Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഞാനിതേ എൻ്റെ തയ്യൽ മെഷീൻ ഒരു മോട്ടോർ വാങ്ങി വെച്ചിട്ടുണ്ട്. 12 വർഷത്തോളമായി തയ്യൽ മെഷീൻ വാങ്ങിയിട്ടേ. ഇപ്പോഴാണ് അത് ഒരു 1-2 മാസമായിട്ടാണ് ഇപ്പോൾ അതൊരു ഉപകാരത്തിന് ഞാനൊരു പിന്നെ ഒതുന്ന രീതിയിൽ ആക്കിയെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരു കീറിയത് പോലും ഇതിന്മേൽ അടിക്കാറില്ലായിരുന്നു, അതങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. നമ്മളെന്താ പിന്നെ എന്തെങ്കിലും വേസ്റ്റ് കിടക്കുന്ന പോലെ അങ്ങനെ കിടക്കുകയായിരുന്നേ. അപ്പം ഏതായാലും ഇപ്പോൾ ഒരു ഞാനൊന്ന് നന്നാക്കി എടുത്തു കേട്ടോ. ഇപ്പോൾ അതേ പിന്നെ അടിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല കാല് വേദന ഉണ്ട്. അപ്പം ഇനി എന്തായാലും മോട്ടോർ വെക്കാതെ ഇനി പഠിക്കാൻ കഴിയൂലെന്ന് തോന്നൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിതേ ഒരു മോട്ടോർ വാങ്ങി. അപ്പോൾ ഈ എൻ്റെ മെഷീൻ മെറീനയാണ്. അപ്പോൾ അതേ പോയി നോക്കിയപ്പം അതേ കമ്പനീൻ്റെ മെറീന മോട്ടോർ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഫിറ്റ് ഇടാൻ സിമ്പിളാണ് കേട്ടോ നമുക്ക് മോട്ടോർ വെക്കാൻ. ഞാനത് ഭയങ്കര പണിയായിരിക്കുമല്ലോ, എന്തോ തുള ഇടണം എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് എന്ത് തുള ഇപ്പം അതിനിട്ട് എങ്ങനെ തുള ഇടുക വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ അതേ നമുക്കിങ്ങനെ ഇതേ നമ്മൾ ആധാർ റിങ് അതേ ലെവലിൽ നമ്മൾ ഇട്ട രീതിയിൽ തന്നെ ഇടണം കേട്ടോ. അപ്പോഴേ അത് അങ്ങനെ ഇടാൻ പറ്റുള്ളത്. പിന്നെ ദേ ഇവിടെ ഒരു സ്ക്രൂ കാണുമല്ലോ, അപ്പോൾ ആ സ്ക്രൂ നമുക്ക് അഴിച്ച് മാറ്റാം. എന്നിട്ട് ദേ നമുക്ക് ഇവിടെ ഈ ഓട്ടുള്ള മോട്ടോറിൻ്റെ ഈ ഓട്ടുള്ള ഭാഗമല്ലേ, അതങ്ങനെ നേരെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദേ ആ തുളയിലില്ലേ നമ്മൾ സ്ക്രൂ ഊരിയെടുത്തില്ലേ, ആ തുളേൻ്റെ അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് അതേ സ്ക്രൂ വെക്കുകയാണെങ്കിൽ നമുക്ക് അതേ സ്ക്രൂ തന്നെ വെച്ച് ഫിറ്റ് ചെയ്യാം, ടൈറ്റാക്കി കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ മോട്ടോർ വാങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു സ്ക്രൂ കിട്ടുന്നുണ്ട്, അത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാൻ പുതിയ സ്ക്രൂ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാലുവേദന തുടങ്ങിയപ്പോൾ ഇനിയിപ്പോൾ അതില്ലാതെ നടക്കൂലാന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പിന്നെ ഇട്ടിരുന്നു, ഞാനിപ്പം ജിൽബാബ് അടിച്ച് കൊടുക്കുന്നത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇനി സ്ക്രൂ ഇട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കയറ് ഞാനിങ്ങോട്ട് ഊരി ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അവിടെ തന്നെ അങ്ങോട്ട് അഴിച്ച് വെച്ചിട്ടോ അഴിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. നമുക്കിനി ഇത് വേണ്ടാന്ന് തോന്നിയാൽ നമുക്കങ്ങനെ പിന്നെ അതന്നെ എടുത്ത് മാറ്റാം. നമുക്ക് റിങ് അവിടെ ഊരി വെച്ചാൽ മതി. മോട്ടോർ അവിടെ തന്നെ വെക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് കയറ് ഫിറ്റ് ചെയ്ത് പിന്നെ അടിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനതങ്ങനെ തന്നെ വെച്ചതാണ്, ഊരി മാറ്റിയിട്ടൊന്നുമില്ല. എന്നപ്പോൾ അതേ മോട്ടോർ നമ്മളവിടെ റിങ്ങും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അതേ ഇതാണ് നമുക്ക് ചവിട്ടുന്ന ഭാഗമല്ലേ, ഇതിന് പേരൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്നും പറയില്ല, എനിക്കറിയില്ല. ആ മെല്ലതെ അങ്ങനെ ഇത് ഞാൻ ആദ്യം ഈ ഇതിൻ്റെ പിന്നും മോട്ടോറിൻ്റെ അടുത്തുള്ള ഈ പിന്നും കൂടി കൂട്ടി ഇതേ ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. ആ കുത്തുന്ന സമയത്ത് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു, ഇത് ഇതിൻ്റെ നെല്ലേന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് ശരിക്കും കുത്തി കിട്ടി. ഇത് ഇതാണ് കേട്ടോ, 1200 രൂപയാണ്. ചിലർക്ക് സംശയം ഉണ്ടാവും ഇനിയിപ്പോൾ എത്രയാണ് വില എന്നുള്ളത്. 1200 രൂപയാണ് വില അവർ പറഞ്ഞു. പിന്നെ ന്യൂ ഇയർ ഓഫറാണെന്ന് പറഞ്ഞു കേട്ടോ, എന്താണെന്ന് അറിയില്ല. അയിമേലുള്ള 1600 ചില്ലാനോ വിലയാണ് അയിമേൽ കാണുന്നത്. ഇനി നമുക്കിതേ ഇതെടുത്തിട്ട് ഇതിൻ്റെ പ്ലഗിന് കുത്താം കേട്ടോ. ആ പ്ലഗിന് അങ്ങ് കുത്തി കൊടുക്കാം, സ്വിച്ച് ഓണാക്കാം.
നമുക്കിതേ മെല്ലെ തുടക്കത്തിലൊരു പോക്കാട് പോവാണ് കേട്ടോ. ഞാൻ അടിച്ച് നിന്നാൽ രാത്രിയൊക്കെ അത് വെച്ച് അടിച്ചിട്ട് എന്തൊരു പോക്കാന്നറിയോ, ഒരു നിയന്ത്രണം കിട്ടണില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര പേടിയാണ് നമുക്കത് സൂചിയൊക്കെ അങ്ങ് പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി, അജാതി പോക്കായിരുന്നേ. അപ്പോൾ നമ്മളോട് കടയിൽ നിന്ന് ആൾ തന്നെ ആദ്യം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, തുടക്കത്തിൽ നിങ്ങൾക്ക് പിന്നെ ഇത് ചവിട്ടുമ്പോൾ പ്രയാസമായിരിക്കും, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ശീലമൊക്കെ വെച്ചൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞിട്ടോ. പെട്ടെന്ന് അങ്ങ് പോയി പോവാണ്, നമ്മളറിയാതെ അങ്ങോട്ട് കാലട അമർന്ന് പോവാ. അപ്പോൾ ദേ ഇങ്ങനെ ശീല വെച്ചാൽ മതിയേ, അപ്പോൾ നമുക്കൊരു ഇത് കിട്ടും, നിയന്ത്രണം കിട്ടും. പെട്ടെന്ന് അങ്ങ് പോയി പോയി നമ്മൾ പുതിയ ശീലമൊക്കെ വെച്ച് അടിക്കും, തുടക്കത്തിൽ അടിക്കാതിരിക്കുക നല്ല. കുറച്ചൊന്ന് റെഡി ആയതിന് ശേഷം നമുക്കൊന്ന് ബാലൻസൊക്കെ കിട്ടും തോന്നുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പിന്നെ ഇങ്ങനെ അടിച്ചു തുടങ്ങാം. പിന്നെ പിറ്റേ ദിവസമൊക്കെ നല്ല അന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അടിക്കാൻ. ശീലയൊക്കെ വെച്ച് നന്നായി ടൈറ്റാക്കിയപ്പോൾ ശീലയൊക്കെ പിന്നെ പിന്നെ ടൈറ്റാക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നല്ല ഇതിൽ തന്നെ നമുക്ക് അടിക്കാൻ പറ്റിയേ. അപ്പോൾ ഇത് പ്ലഗിന് ഇതേ വയറ് ഒരു അടിയിൽ വെക്കുന്ന രീതിയിൽ കണക്കായിട്ടാണ് വന്നത് കേട്ടോ. ഈ സ്റ്റാൻഡ് മേലെ ഇങ്ങനെ വെക്കാൻ നിലത്തിങ്ങനെ ശരിക്കും നിൽക്കുന്നൊന്നുമില്ല, നിലത്തെത്തുന്നില്ല, പക്ഷേ ഇതിങ്ങനെ ഇതിന്മേൽ നിൽക്കുന്നുണ്ട്. ഈ വയറ് ഇതിൻ്റെ കണക്കായിട്ടുള്ള വലിപ്പമുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മെല്ലെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി, സുഖമായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ കാലുവേദനൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നല്ല സുഖത്ത് തന്നെ അടിക്കാൻ പറ്റുന്നുണ്ട്, നമുക്കൊരു നിയന്ത്രണമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അടിക്കുന്ന സമയത്ത് നമ്മൾ സ്പീഡൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തായിട്ട് നമുക്ക് അടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.